Hello friends.
ഇന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതിനൊരു 16 കാടമുട്ട എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായി വേവിച്ചെടുക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാടമുട്ട ബജ്ജിയാണ്. അതിന് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം. അതിന് വേണ്ടി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുവേണ്ടി ഒരു മീഡിയം വലിപ്പമുള്ളൊരു സവോള, ചെറുതായിട്ട് അരിഞ്ഞ സവോളയാണ്. ഇത് കനം കുറച്ച് അരിയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. 1/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. നല്ലപോലെ മൊരിയണമെന്നില്ല. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. ഒരു മീഡിയം തക്കാളി. കൂടുതൽ ചമ്മന്തി വേണമെങ്കിൽ അളവ് കൂട്ടണം കേട്ടോ. ഇപ്പോൾ കുറച്ച് അംഗങ്ങളെ ഉള്ള കാരണം കുറച്ച് സാധനം എടുത്തിരിക്കുന്നത്. തക്കാളി നന്നായി ഉടഞ്ഞു വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവ ചേർക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിമൊന്ന് സിമ്മിലിട്ടിട്ട് ബാക്കി ചേരുവ ചേർക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. കൂട്ടിൻ്റെ പച്ചപ്പൊക്കെ മാറിക്കഴിഞ്ഞൊന്ന് നല്ലപോലെ മൂത്ത് കഴിയുമ്പം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ കൂട്ട് കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. മൂപ്പൊക്കെ ശരിയായിട്ടുണ്ട്. ഇതിൻ്റെ ചൂടാറണവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തിട്ടിടാം. നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ശകലം ഉപ്പ് കൂടെ ചേർക്കണം. ചട്നി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് എണ്ണ കടുക് താളിച്ചിടാം കേട്ടോ. ഞാനിപ്പോൾ കടുക് താളിക്കുന്നില്ല, എണ്ണയിൽ വഴറ്റിയത് കൂടുതൽ എണ്ണ ഉപയോഗിക്കുന്നില്ല. ചട്നി ഇനി മാറ്റി വയ്ക്കാം. നമുക്കിനി ബജ്ജി ഉണ്ടാക്കാനുള്ള കൂട്ടുണ്ടാക്കാം. ബജ്ജി ഉണ്ടാക്കാൻ ആവശ്യമായ കടലമാവാണ് ഉപയോഗിക്കുന്നത്. അതിന് 5 ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കാം.
ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം. ഞാൻ അതിന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ വെള്ളം എടുത്ത് കട്ട കൂടാതെ ലൂസാക്കി എടുക്കണം. കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇത്രയും ലൂസാക്കി എടുത്താൽ മതി, വെള്ളം കൂടിപ്പോകരുത്. ഈ സമയം ഉപ്പുണ്ടാകുമെന്ന് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് നമ്മൾ മുട്ട പൊളിച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇടാം. ഒരു വശം മൊരിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിടാം. രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി പാത്രത്തിലേക്ക് മാറ്റാം. ഫ്ലെയിം സിമ്മിലിടണേ.
മുട്ട ബജ്ജി എല്ലാം റെഡിയായി. നമുക്കിതുകൂടെ കോരിയെടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഈവനിങ് സ്നാക്സായ മുട്ട ബജ്ജിയും ചട്നിയും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം. സൂപ്പറായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എന്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ സബും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.